പ്രിയരെ നമസ്കാരം. ബ്രഹ്മാവും വിഷ്ണുവും ശിവനും അവസാന കൽപ്പത്തിന്റെ അവസാനത്തിൽ ഒരു ചെറിയ നശീകരണം സംഭവിക്കുകയും ലോകം വെള്ളത്തിൽ മുങ്ങുകയും ചെയ്തു. അനന്തൻ എന്ന മഹാസർപ്പത്തിന്റെ ചുരുളുകളിൽ സമതുലിതാവസ്ഥ പാലിച്ചുകൊണ്ട് വിഷ്ണു മാത്രം ആ വെള്ളത്തിൽ ഉറങ്ങി. കാളിക Puranam, വിഷ്ണു Puranam തുടങ്ങിയ മറ്റു പുരാണങ്ങളിൽ അനന്തന്റെ കഥയുണ്ട്. അനന്തൻ ശേഷനാഗം എന്നും അറിയപ്പെടുന്നു. കദ്രുവിൻ്റെയും കശ്യപ മുനിയുടെയും പുത്രനാണ് ഈ നാഗം. വിഷ്ണു എപ്പോഴാണോ ഉറങ്ങുന്നത് അപ്പോൾ തൻ്റെ ആയിരം ഫണങ്ങൾക്ക് മുകളിൽ ഭൂമിയെ താങ്ങി നിർത്തുവാനുള്ള വരം ബ്രഹ്മാവിൽ നിന്ന് അനന്തന് ലഭിച്ചു. വിഷ്ണു അങ്ങനെ ഉറങ്ങുമ്പോൾ അദ്ദേഹത്തിന്റെ നാഭിയിൽ നിന്ന് ഒരു താമര മുളച്ചു. അതൊരു അസാമാന്യ വലിപ്പമുള്ള താമരയായിരുന്നു. നൂറ് യോജന വരെ നീണ്ടുകൊണ്ട് തേജസ്സോടെ തിളങ്ങുകയും ചെയ്തു. വിഷ്ണു താമരയിൽ കളിക്കാൻ തുടങ്ങി. വിഷ്ണു അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബ്രഹ്മാവ് എത്തി ചോദിച്ചു, നിങ്ങൾ ആരാണ്? എന്തിനാണ് ഈ വെള്ളത്തിൽ ഉറങ്ങുന്നത്? ഞാനാണ് വിഷ്ണു, എല്ലാറ്റിൻ്റെയും നാഥൻ. ശരിയായി വിശദീകരിക്കൂ, എന്താണ് നിങ്ങളുടെ യാഥാർത്ഥ്യം? ബ്രഹ്മാവിന് സംശയം, എങ്ങനെയാണ് താങ്കൾ എല്ലാറ്റിൻ്റെയും നാഥനാകുന്നത്? ഞാനാണ് പ്രപഞ്ചത്തിലുള്ള എല്ലാറ്റിൻ്റെയും നാഥൻ. പ്രപഞ്ചത്തിൽ ഉള്ളതെല്ലാം ഇതിനകം തന്നെ എൻ്റെ വയറ്റിനുള്ളിലുണ്ട്. നിങ്ങൾക്കെന്നെ വിശ്വസിക്കുവാനാവുന്നില്ലെങ്കിൽ എന്തുകൊണ്ടാണ് എൻ്റെ വയറ്റിൽ സ്വയം പ്രവേശിച്ച് പരിശോധിക്കാത്തത്? ബ്രഹ്മാവിൽ നിന്നത് കേട്ട വിഷ്ണു ജിജ്ഞാസ പ്രകടിപ്പിച്ചു. അങ്ങനെ ബ്രഹ്മാവിൻ്റെ വയറ്റിനകത്തേക്ക് വിഷ്ണു പ്രവേശിച്ചു. ആമാശയത്തിനുള്ളിൽ പ്രപഞ്ചത്തിലുണ്ടായിരുന്ന എല്ലാ ലോകങ്ങളും കണ്ട വിഷ്ണു ആശ്ചര്യഭരിതനായി. മലകളും സമുദ്രങ്ങളും എല്ലാം അവിടെ ഉണ്ടായിരുന്നു. സൃഷ്ടിക്കപ്പെടാൻ പോകുന്ന എല്ലാ ജീവജാലങ്ങളും അങ്ങനെ തന്നെയായിരുന്നു. വിഷ്ണു ബ്രഹ്മാവിൻ്റെ വയറ്റിൽ ആയിരം വർഷം ചിലവഴിച്ചു. ആ ആശ്ചര്യങ്ങളിൽ അത്ഭുതപ്പെട്ടു. എന്നാൽ ബ്രഹ്മാവിൻ്റെ ഉദരത്തിൻ്റെ തുടക്കമോ അവസാനമോ വിഷ്ണുവിന് കണ്ടെത്താനായില്ല. ഒടുവിൽ ബ്രഹ്മാവിൻ്റെ വായിലൂടെ വിഷ്ണു പുറത്തേക്ക് വന്നു. വിഷ്ണു ബ്രഹ്മാവിനോട് പറഞ്ഞു, ഞാൻ താങ്കളെ വണങ്ങുന്നു. താങ്കൾ എല്ലാറ്റിൻ്റെയും നാഥനാണ്. നിങ്ങളുടെ വയറ്റിനകത്ത് ഞാൻ കണ്ട അത്ഭുതങ്ങൾ പലതുണ്ട്, ലോകങ്ങളും പലതുണ്ട്. പക്ഷേ അക്കാര്യത്തിൽ ഞാൻ താങ്കളോട് മത്സരിക്കാം. എന്നാൽ എന്തുകൊണ്ട് താങ്കൾക്കതായിക്കൂടാ? എൻ്റെ വയറ്റിൽ പ്രവേശിക്കൂ. അതൻ പ്രകാരം ബ്രഹ്മാവ് വിഷ്ണുവിൻ്റെ വയറ്റിൽ പ്രവേശിച്ചു. വിഷ്ണു വാഗ്ദാനം ചെയ്തതുപോലെ അവിടെ അദ്ദേഹം പല ലോകങ്ങളും കണ്ടു. ബ്രഹ്മാവ് ആമാശയത്തിൽ വർഷങ്ങളോളം ചിലവഴിച്ചു. അതിൻ്റെയും തുടക്കമോ അവസാനമോ കണ്ടെത്തുവാനായില്ല. അതിനിടെ വിഷ്ണു ശരീരത്തിൽ നിന്ന് പുറത്തേക്കുള്ള എല്ലാ വഴികളും അടച്ചു. ബ്രഹ്മാവിന് പുറത്തേക്ക് വരാൻ ഒരു വഴിയും കണ്ടെത്തുവാനായില്ല. അവസാനം ശരീരം വളരെ ചെറുതാക്കി വിഷ്ണുവിൻ്റെ നാഭിയിലൂടെ പുറത്തേക്ക് വന്നു. താമരയുടെ തണ്ട് ഉയർത്തി അതിൽ ഉപവിഷ്ടനായി. താമരയെ പത്മം എന്നതിനാലും യോനിയെ ജന്മസ്ഥലം എന്നതിനാലും ബ്രഹ്മാവ് പത്മയോനി എന്നറിയപ്പെടുന്നു. ഇതെല്ലാം സംഭവിക്കുന്നതിനിടെ കയ്യിൽ ഒരു ത്രിശൂലവുമേന്തി ശിവൻ സ്ഥലത്തെത്തി. ശിവന്റെ ആഗമനത്തിന്റെ വേഗത അത്രയേറെ ആയതിനാൽ വെള്ളത്തിൽ വലിയ വേലിയേറ്റങ്ങൾ സൃഷ്ടിക്കാൻ കാരണമായി. ശക്തമായ കാറ്റ് വീശുവാൻ തുടങ്ങി. ഇതെല്ലാം എന്താണ്? എന്തിനാണ് താമരയെ ഇങ്ങനെ കുലുക്കി വേലിയേറ്റം സൃഷ്ടിക്കുന്നത്? ബ്രഹ്മാവ് വിഷ്ണുവിനോട് ചോദിച്ചു. ആരാണ് എൻ്റെ നാഭിയിൽ നിന്ന് സംസാരിക്കുന്നത്? വിഷ്ണു തിരിച്ചു ചോദിച്ചു. ഓർമ്മയില്ലേ, ഞാൻ ബ്രഹ്മാവാണ്. ആദ്യം താങ്കൾ എൻ്റെ വയറ്റിൽ പ്രവേശിച്ചു. അതിനുശേഷം ഞാൻ താങ്കളുടെ വയറ്റിലും പ്രവേശിച്ചു. എന്നാൽ പുറത്തു കടക്കാൻ ഒരു വഴിയും ഇല്ലാത്ത വിധം എല്ലാ കവാടങ്ങളും താങ്കൾ അടച്ചു. അതിനാൽ എനിക്ക് നിങ്ങളുടെ നാഭിയിലൂടെ പുറത്തേക്ക് വരേണ്ടി വന്നു.
ഇപ്പോൾ ഞാൻ താമരയിൽ ഇരിക്കുന്നു. അപ്പോൾ വിഷ്ണു പറഞ്ഞു, ക്ഷമിക്കണം, നിങ്ങളെ അപമാനിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടല്ല ഞാൻ അപ്രകാരം ചെയ്തത്. കുറച്ചു നാളത്തേക്ക് താങ്കളോടൊപ്പം സഹവസിക്കണമെന്ന് തോന്നി. ഇപ്പോൾ നമ്മൾ സൗഹൃദത്തിലാണ്. നമ്മുടെ സൗഹൃദത്തിന്റെ ഭാഗമായി താങ്കൾ എൻ്റെ വയറ്റിൽ നിന്ന് പിറന്ന എൻ്റെ മകനാണെന്ന ഒരു വരം എനിക്ക് നൽകൂ. ഞാൻ സമ്മതിക്കുന്നു. ബ്രഹ്മാവ് സമ്മതമേകി. താമരയെ കുലുക്കി വെള്ളത്തിൽ ഈ വേലിയേറ്റങ്ങൾ സൃഷ്ടിക്കുകയെന്നാണ് ഞാൻ ആദ്യം കരുതിയത്. എന്നാൽ മറ്റൊരു ജീവി ഇപ്പോൾ നമ്മുടെ നേരെ മുന്നേറുന്നതായി ഞാൻ കാണുന്നു. അതിൻ്റെ മുഖം ഭയങ്കരമാണ്. അവന് പത്ത് കൈകളും തൃശൂലവുമുണ്ട്. ആരാണീ ഭൂതം? അത് തീർച്ചയായും സംഹാരകനായ ശിവനല്ലാതെ മറ്റാരുമല്ലെന്നും ഇരുവരും ശിവനോട് പ്രാർത്ഥിക്കണമെന്നും വിഷ്ണു ബ്രഹ്മാവിനെ ഓർമ്മിപ്പിച്ചു. എന്നാൽ ബ്രഹ്മാവത് ചെയ്യുവാൻ വിസമ്മതിച്ചു. അദ്ദേഹം ശിവനെ ഉന്നതനായി അംഗീകരിച്ചില്ല. എന്നാൽ പോലും വിഷ്ണുവിൻ്റെ പ്രേരണ ഫലം കണ്ടു. ബ്രഹ്മാവും വിഷ്ണുവും ശിവനോട് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. എന്നാൽ നിങ്ങൾക്കായി എന്ത് ചെയ്യുവാൻ കഴിയും? നിങ്ങൾ എന്ത് അനുഗ്രഹമാണ് ആഗ്രഹിക്കുന്നത്? ശിവൻ അവരോട് ചോദിച്ചു. ഞാൻ താങ്കളെ സംശയിച്ചതിൽ ഖേദിക്കുന്നു. ബ്രഹ്മാവിന് വല്ലാത്ത ആശങ്ക. ദയവായി എന്നോട് ക്ഷമിക്കൂ. നിങ്ങളുടെ ക്ഷമയുടെ അടയാളമായി താങ്കൾ എൻ്റെ മകനായി ജനിക്കുവാനുള്ള വരം എനിക്ക് നൽകണമേ. ശിവൻ സന്തോഷത്തോടെ ആ വരം ബ്രഹ്മാവിന് നൽകി. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുതേ പ്രിയ സുഹൃത്തുക്കളെ.